ഒരു ഉറുമ്പ് കടിച്ച വേദനയില്ലേ ഉള്ളൂ നമസ്കാരം വല്ല്യമല്ലെ താമസിക്കുന്ന കൂടുതൽ തമിഴ് ജാതികളാ ആദിവാസികള് അവറ്റ ചാട്ട കടിച്ചു തെളിച്ചാലും ക്യാമ്പിലേക്ക് വരില്ല മരുന്നല്ല മന്ത്രവാദം അവരുടെ രീതി

நாங்க வந்து வீரப்பனோட ஆளுக்கார் சுட்டுக் கொண்டு வந்த சுட்டு இந்த நாங்க டாக்டர் பண்ணியாச்சு അവനെ പേരുണ്ട് നാല് പേര് ആ യെസ് യെസ് ഐ അവൻ മോൻ പിന്നെ എന്താടോ നോക്കി നിൽക്കണേ അവനെ നിക്കണേ അവൻ പാടില്ല നമ്മൾ നമ്മളിപ്പോ ശ്രദ്ധിക്കേണ്ടത് പുറത്താരെയോ അറിയിക്കാതിരിക്കാനാണ് ഒരു അറസ്റ്റ് നടന്നാൽ പത്രക്കാർ വെറുതെ ഇരിക്കില്ല നാറ്റിക്കും ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് ന്യൂസ് ലീക്ക് ചെയ്യാതെയുള്ള ഒരു അന്വേഷണം അതെ ഇപ്പൊ പറ്റുള്ളൂ കല്യാണം ഉറപ്പിച്ച കുട്ടിയാപത്തൊന്നും ഒന്നും സംഭവിക്കില്ല എന്ന് തന്നെ വിശ്വസിക്കാം വിശ്വസിച്ചേ പറ്റൂ അവന്റെ പുറകിൽ ഉണ്ട് ഞാനും എന്റെ ഡിപ്പാർട്ട്മെന്റും ஊஊஊ ஓ மை ஸ்டாப் ஹில் ஸ்டாப் ஸ்டாப் ப்ளீஸ் ஸ்டாப் ஸ்டாப் எங்க போறீங்க நியரஸ்ட் டவுன்ல போனும் டவுன் ஏறுங்க ஹலோ நேசாமியா அம்மா வண்டில ஏறி சரி zdję чисர். இறங்குமா முவிடையவனாீதேன் பிலoyuren Laborator ilfi. முற vastly amplifyா அவைதிizzy. 코로나ைப் பிலbridge neutr ś Zw pulled. நா compensationTS Κாண்டைக் கேட்டு moeten டவுன் 2500 lumière những grote

നിന്റെ അച്ഛൻ എന്നോട് ചീപ്പ് പണി ചെയ്തു തറവാട് ഫ്രോഡ് ി തിരിച്ചു വേണം നല്ല ഭാഷയിൽ ഞാൻ അയാളോട് സംസാരിച്ചു എന്റെ അമ്മ ഉറങ്ങുന്ന മണ്ണ് കണക്കിന് അളന്ന് ലക്ഷങ്ങൾ വെച്ച് ചോദിച്ചാലും ഞാൻ കൊടുക്കുവായിരുന്നു കേട്ടില്ല മംഗലശ്ശേരി നീലകണ്ഠന്റെ അത് മുണ്ടക്കൽ ചേർന്ന് കയ്യിൽ വെച്ച് നിലയുള്ളതല്ല ഇതൊരു ബിസിനസ് ഡീലാണ് നിന്നെ വെച്ച് ഞാൻ നിങ്ങൾ ഈ കാണിക്കുന്നത് ചീപ്പാണ് പക്ഷെ ഓരോ ശത്രുവും അർഹിക്കുന്ന യുദ്ധമുറയുണ്ട് അതേ പ്രയോഗിക്കാവൂ കൊല്ലുക ഇരുമ്പ് കൂടത്തിനടിച്ചു നിന്റെ തന്തപ്പടിക്ക് നീ ഒരു ദൗർബല്യമാണെന്ന് എനിക്കറിയാം നാളെ കുറിച്ച് വെച്ച കല്യാണം അടുക്കുന്നു ശേഖരൻ നമ്പ്യാരുടെ തലയ്ക്കകത്ത് ഇനി എന്റെ വാക്കുകൾ കയറും അതുവരെ നീ ഇവിടെ ഇരി ഗൗണ്ട്ര ഇത് ശക്തിവേൽ ഗൗണ്ടർ ഇത് ഗവൺ നാട്ടുരാജ്യമാണ് ഇവിടെ നിയമവും നീതിയൊക്കെ ഒക്കെ ഇയാൾ നിശ്ചയിക്കുന്നതാണ് അശോക വനിയിലെ ചിന്താവിഷ്ടീതയെ പോലെ നിനക്ക് ഇവിടെ കഴിയാം ശേഖരൻ നമ്പ്യാരുടെ ബുദ്ധി തെളിയുന്ന ദിവസം എടുത്തു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക അന്ന് നിനക്ക് വീട്ടിൽ പോകാം ഗവൺ ഞാൻ പോണു ഡോക്ടർ അമ്മാവെ നല്ല പാത്തു ഐ ആം സാറി ശ്രീനിവാസ് മിസ്റ്റർ എരിക്കാംകി എവിടെ ഏതാ പോളേട്ടാ ജാനകി ആ നമ്മുടെ അടുക്കള ജാനകിയമ്മ മങ്കലേ അല്ലെ മോന്റെ കൂടെ താമസിക്കുന്നു അത് തന്നെ അവര് പോയി പോയി വോളണ്ടറി റിട്ടയർമെന്റ് കാല് വാദം ഐ നോ യു സ്മാർട്ട് ബട്ട് അവർ പോയിട്ടുണ്ട് ഇക്കാലത്ത് പഴച്ചു പോകണമെങ്കിൽ ഇത്ര നമ്പർ കൈ വേണം ജാനകി മിസ്സായെങ്കിൽ നീ തന്നെയാണ് അതിന്റെ പുറകിൽ സിമ്പിൾ കോമൺ സെൻസ് മതി എനിക്കിത് മനസ്സിലാവാൻ ഞാൻ അന്വേഷണത്തിലാണ് ക്ലിയർ എവിഡൻസ് കിട്ടുന്ന നിമിഷം നിന്നെ ഞാൻ കൊണ്ടുപോകും പിന്നീടുണ്ടാകുന്ന കോൺസിക്വൻസസ് നീ തയ്യാറായിരിക്കണം അത് ഫേസ് ചെയ്യാൻ

ിരി ഗിരി ഹലോ ആ കൊടുക്ക ഹലോ എന്താടോ ഉണ്ടക്കൽ ശേഖരന്റെ മോളെ കാണാനില്ലെന്ന് കേട്ടു ആ ഞാ ഞാനും കേട്ടു അച്ഛന തനിക്കതിൽ റോളുണ്ടോ ഇല്ല അറിഞ്ഞോ ആ ഉണ്ടാവരുത് ഇല്ല അവനല്ലേ ചെയ്യണമായിരുന്നു മുണ്ടക്കൽ അച്ഛന് സംശയമുണ്ട് ഞാൻ തൊട്ടിത്തരം കാണിക്കുന്നു മൂപ്പർക്കറിയാം സ്ഥലം അറിയാം വല്ല മണവും തപ്പി അങ്ങ് തപ്പിയങ്ങ് എങ്ങോട്ട് ചെല്ലുന്നു പൊള്ളാച്ചി എസ് പിതിരേശന് വള്ളിയൂരിന്റെ ബോർഡറിൽ ഒരുത്തം കാലുകുത്തിയാ ഗുരുസ്വാമി കൊണ്ട് പറക്കും ലാൻഡ് ചെയ്യുന്നത് ബംഗ്ലാവിൽ ഡോ തനിക്ക് മഹാഭാരത യുദ്ധം ഉണ്ടായ കഥ അറിയോ പാണ്ഡവർക്ക് പാതി രാജ്യം കൊടുക്കുമോ എന്ന് ചോദിക്കാനാണ് മീഡിയേറ്ററായ സാക്ഷാൽ കൃഷ്ണൻ കൗരവ സഭയിൽ പോയത് അഞ്ച് ഗ്രാമം അഞ്ച് വീട് എന്നിങ്ങനെ മൂപ്പര് താഴോട്ടിറങ്ങി അപ്പോൾ ലവന്മാര് സൂചി കുത്താൻ ഇടം കൊടുക്കില്ല എന്ന് പറഞ്ഞു അപ്പോഴാ മൂപ്പര് ഫൈവ് ബ്രദേസിനെ വിളിച്ചു പറഞ്ഞത് പൂശടാ പിള്ളാരുന്നു ഒന്നൂടെ പറഞ്ഞു പിന്നീട് മാർഗമല്ല ലക്ഷ്യമാണ് കാര്യമെന്ന് അതെ ഒരേ ഒരു ലക്ഷ്യം എന്റെ അമ്മ ഉറങ്ങുന്ന മണ്ണ് എനിക്കത് കിട്ടണം കിട്ടില്ല അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് സോറി ഡോക്ടർ വി കുഡൻ ഹെൽപ്പ് ഇറ്റ് ജാനകി രാജവേന്ദ്ര മുണ്ടക്കൽ തറവാട്ടിന്ന് പെൺകുട്ടികൾ ഒരു ബോള് പോലെ അടിച്ചുപൊങ്ങി മിസ്സായാൽ നേരെ വന്ന് മംഗലശ്ശേരിക്കാരുടെ സ്റ്റംസിന്റെ അതൊരു തേർഡ് റേറ്റ് ലൈൻ അല്ലേടാ നിന്റെ മറ്റെടുത്ത ഡയലോഗ് വേണ്ട വേണ്ട മറ്റേതിന്റെ അടുത്ത പേജിലെ ഡയലോഗ് തരാം നിന്റെ മച്ചുനെ ചീ കുളിച്ചുണ്ട് താമസിക്കുക പൊള്ളാച്ചിപ്പക്കം വള്ളിയൂർ ഗ്രാമത്തിൽ ശക്തിവേൽ ഗൗണ്ടറിന്റെ വീട്ടിൽ പോര് അവിടുത്തെ കാട്ടുമാക്കാൻ പിള്ളാര് നിന്റെ ഉണ്ടമ്പൊരി കൊണ്ട് ക്രിക്കറ്റ് കളിക്കും നീ ട്രൈ മിടുക്കനാണെങ്കിൽ യു ക്യാൻ വിൻ ദ മാച്ച് നിന്നെ ഞാൻ കൊല്ലും ആ ചിന്ത നിന്റെ തലച്ചോറിൽ നിന്ന് ഇടത് കൈയിലേക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്തിന്റെ മൂന്നിലെന്ന് മതി എനിക്ക് എനിക്കിത്ര

എനിക്ക് എനിക്കിഷ്ടമാകുന്നുണ്ട് ചിലപ്പോഴൊക്കെ നിന്റെയും